ഈ വീട്ടിലത്തെ സകല പണി നിങ്ങൾ ചെയ്യും.
ഇല്ലെങ്കിലോ?
ഇല്ലെങ്കിലേ നല്ല തളച്ച വെള്ളമില്ലേ, അതെടുത്തിട്ട് കോരി നിങ്ങളുടെ തലേ കൂടെ ഒഴിക്കും. ഞാൻ പറഞ്ഞ പണികളൊന്നും ചെയ്യാണ്ട് ഇവിടെ സുഖമായിട്ട് വന്ന് ഇരിക്കുകയല്ലേ.
എവിടെ ഈ പെണ്ണ്? ഇത്ര നേരമായിട്ട് മനുഷ്യനിക്കൊരു ഗ്ലാസ് ചായന്റെ വെള്ളം കിട്ടിയിട്ടില്ല. എന്താണ് ഈ അടുക്കള കിടക്കണ കോലം? ഇന്നലെ തിന്ന് എച്ചിപ്പാത്രങ്ങൾ അങ്ങനെ അതാ കഴുകാൻ കിടക്കും. ഈ പെണ്ണ് തീയും കത്തിച്ചിട്ടില്ല ഇത്ര നേരമായിട്ട്. സമയം 9-10 മണിയായി. എവിട്ടാ ഒരുമ്പട്ടോള്? അത്ര നേരമായിട്ട് ഈ പെണ്ണ് എണിച്ചിട്ടില്ലേ? ഓ, സുഖമായിട്ട് ഫാനിന്റെ കാറ്റൊക്കെ കൊണ്ട് കിടക്കുള്ളൂ. അങ്ങനെ ഇപ്പൊ നീ കാറ്റ് കൊള്ളണ്ടടി. കറണ്ട് ബില്ല് നിന്റെ വാപ്പ കൊടുക്കുവോ? ലൈറ്റ് അങ്ങോട്ട് ഇട്ട എന്തോ അവിടെ
ഓരോ ഫാൻ നിർത്തി. നിങ്ങൾ എന്തിനാ ഫാൻ ഓഫ് ആക്കി? ആ ലൈറ്റ് ഓഫ് ആക്കിട്ട് ഫാൻ ഇടി.
ഡി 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 ഡി, സമയം എത്രയെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്? സമയേ 8-9 മണിയായി. നീ എന്ത് ധൈര്യത്തിലടി ഇത്ര നേരമൊക്കെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കണത്?
നിങ്ങളെ ഞാൻ പറഞ്ഞത് ആദ്യം ചെയ്യും. ആ ലൈറ്റ് ഓഫ് ആക്കിട്ട് ഫാൻ ഇട്ടിട്ട് നിങ്ങൾ പോവാൻ നോക്ക്.
ആ ഇവളിപ്പോ ഞാൻ പറഞ്ഞാലും കേക്കാണ്ടായാലോ. ഡി എനിക്കിടി, ഡി നിന്നോടല്ല എണിക്കാൻ പറഞ്ഞു, എനിക്കിടി അവിടുന്ന്. നീ ഇവിടെ അങ്ങനെ സുഖത്തിൽ കടന്നാലേ ഇവിടുത്തെ പണികളൊക്കെ ആരടി ചെയ്യ? രാവിലെ ഒരു ഗ്ലാസ് ചായ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ആ അടുക്കളന്റെ കോലം നോക്ക്. ഇന്നലെ തിന്ന എച്ചിപ്പാത്രങ്ങൾ അങ്ങനെ ഉണങ്ങി വരണ്ടോട്ട് അവിടെ കിടക്കുന്നുണ്ട്. നീ എണിക്കാൻ നോക്ക്. ഈ വീടത്തെ പെണ്ണുങ്ങളാരെ മൂട്ടില് വെയിൽ തട്ടണ വരെ കിടക്കാറില്ല. 4:30 4:30 പറഞ്ഞ ഇവിടെ എണിച്ചിരിക്കണം.
അപ്പൊ നിങ്ങളുടെ മകളെന്താ, അവള് പെണ്ണല്ലേ? അവള് മൂട്ടിലല്ല തലയിൽ വെയിൽ തട്ടിയാലും എണിക്കാറില്ലല്ലോ.
ഓ, ഈ പിള്ള ഞാനും.
അവളിവിടെ വന്ന 10-11 മണിയാവാണ്ട് എണിക്കില്ല. അതും എണിപ്പിക്കണം. മകൾക്ക് എന്തും ആവാം. ഞാനേ എനിക്ക് വയറുവേദന എടുത്തിട്ടാ കിടക്കണത്, അല്ലാണ്ട് ഈ വീട്ടിലത്തെ പണികൾ ചെയ്യാൻ മടിച്ചിട്ട് വന്ന് കിടക്കൊന്നല്ല. ഇത്രയും കാലം ഞാൻ 4 മണിക്കും 4:30-ക്കൊക്കെ തന്നെയല്ലേ എണിച്ചത്. ഒരു പനി വന്നാ പോലും നിങ്ങൾ കുറച്ചു നേരം എന്നെ കിടക്കാൻ സമ്മതിക്കാറില്ലല്ലോ. പിന്നെ മകള് വന്നാലോ അവളുടെ കൂടി വേലക്കാരി ആവണം ഞാൻ. എനിക്ക് ഇനി ഉമ്മാന്റെയും അവളുടെയും വേലക്കാരി ആവാനേ വയ്യ. ഞാൻ പറഞ്ഞില്ലമ്മ, ഇനി അതൊന്നും നടക്കില്ല. ഞാനേ പഴയ ഞാനേ അല്ല, ഞാനേ പുതിയൊരു ഞാനാ. എനിക്കിപ്പോഴേ വയ്യ, നല്ല വയറുവേദനയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ചു നേരം കിടക്കണത്. നിങ്ങളെ എന്നെ ശല്യപ്പെടുത്താണ്ട് പോവാൻ നോക്ക്. ആ പിന്നെ അടുക്കളയിലെ കുറെ പണിയുണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ആദ്യം പോയിട്ട് തീ കത്തിച്ചിട്ട് അരിയിട്. എന്നിട്ട് ആ ഫ്രിഡ്ജിൽ എന്തെങ്കിലും പച്ചക്കറി ഉണ്ടാവും, അതെടുത്തിട്ടേ കൂട്ടാൻ വെക്ക്. എന്നിട്ട് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ടേ അടുക്കളയൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിട്. എല്ലാം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാ മതി, ഞാൻ വരാം.
ഓ കഴിഞ്ഞോ മാഡം? ഇനി ഞാൻ വേറെന്തെങ്കിലും ചെയ്യണോ? ചോറും കറിയൊക്കെ വേണമെങ്കിലേ മാഡത്തിന് ഞാനേ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടേ അണ്ണാക്കിലേക്ക് വാരി തിരികെ തരാ. അല്ല, ഇനിയിപ്പൊ അതിന് വേണ്ടിയിട്ട് അവിടെ വരെ എണിച്ച് വരണ്ടല്ലോ, ഇനിയിപ്പൊ അതൊരു ബുദ്ധിമുട്ടാവണ്ട. അല്ല പിന്നെ എന്താടി, ഞാൻ നിന്റെ അടിമയോ? നീ പറയണ പണികളൊക്കെ അതേപടി അങ്ങോട്ട് ചെയ്യാന്? വല്ലതും തിങ്ങണെങ്കിലേ പോയി വെച്ചുണ്ടാക്കാൻ നോക്കടി.
എനിക്കിതിങ്ങനെങ്കിലേ നിങ്ങൾ വെച്ചുണ്ടാക്കി തരുമൊന്നും വേണ്ട, എനിക്ക് പുറത്തുനിന്ന് വരുത്തി കഴിക്കാനൊക്കെ അറിയാം. പക്ഷേ നിങ്ങൾ ഇവിടെ ഒരു പണി ഇല്ലാണ്ട് ഇങ്ങനെ വെറുതെ ചോറിയും കുത്തി ഇരിക്കല്ലേ, അപ്പൊ നിങ്ങൾക്കൊരു പണിയാവട്ടെ. ഞാനെന്തിനാ വെറുതെ എന്റെ പൈസ കളയണത്? നിങ്ങളുടെ ഈ പിത്ത തടിയൊക്കെ ഒന്ന് അങ്ങോട്ട് ഇളകട്ടെ.
എന്തിനാ വെറുതെ ഇവിടെ നിന്ന് സമയം കളയുന്നത്? നിങ്ങൾ എല്ലാ പണിയും ചെയ്യും. നിങ്ങൾ ചോറും വെക്കും, നിങ്ങൾ കൂട്ടാനും വെക്കും, ഈ വീട്ടിലത്തെ സകല പണിയും നിങ്ങൾ ചെയ്യും.
ഇല്ലെങ്കിലോ?
ഇല്ലെങ്കിലോ? ഇല്ലെങ്കിലേ നല്ല തിളച്ച വെള്ളമില്ലേ, നല്ല ആവി പാർന്ന വെള്ളം, അതെടുത്തിട്ട് കോരി നിങ്ങളുടെ തലേ കൂടെ ഒഴിക്കും ഞാൻ. പറഞ്ഞാലേ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്യും. ഇന്നലെ നിക്കണ്ട, ആ ലൈറ്റ് ഓഫ് ആക്കിട്ടേ ഫാൻ ഇട്ടിട്ട് പോവാൻ നോക്കിക്കോളെ.
ശരിയാ, ചിലപ്പോൾ പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യും. തൽക്കാലം ലൈറ്റ് ഓഫ് ആക്കിട്ട് പോവാ.
ഞാൻ പറഞ്ഞ പണികളൊന്നും ചെയ്യാണ്ട് ഇവിടെ സുഖമായിട്ട് വന്ന് ഇരിക്കുക തള്ള. കാണിച്ചു തരാം ഞാൻ. അയ്യോ ചൂട് ചൂട്, അയ്യോ പൊള്ളണേ പൊള്ളണേ, അയ്യോ എന്റെ മുഖം മുഖം, അയ്യോ അയ്യോ ഈ പെണ്ണിനെ കൊല്ലണേ, ഓടി വായോ, അയ്യോ എന്റെ മുഖം.
അയ്യോ എന്റെ മുഖം പടച്ചോനെ, ഇവള് പഴയ ആളല്ല, ഇവള് ചിലപ്പോ പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യും. തിളച്ച വെള്ളം എന്റെ തലയിൽ കൂടെ കോരി ഒഴിച്ച. ഷൂ, വേഗം പോയിട്ടേ പണികളൊക്കെ ചെയ്യാം, അതാ നല്ലത്. വാതിലും കൂടി അങ്ങോട്ട് അടയ്ക്കാം. എനിക്ക് വയ്യപ്പാ. ഷോ, ഇപ്പൊ എന്തൊരു കോലും അത്. ഇതിപ്പോ ഞാൻ എവിടെന്നാ തുടങ്ങേണ്ടത് പടച്ചോനെ? ഛെ, ആദ്യം പാത്രങ്ങൾ തന്നെ തുടങ്ങാം. ഇവിടെന്താ ഒരാഴ്ചയായിട്ട് പാത്രം ഒന്നും കഴുകിയിട്ടില്ലാണാവോ?
ഇങ്ങനെ പോയാ അവളുടെ അടിവസ്ത്രം വരെ ഞാൻ കഴുകി കൊടുക്കേണ്ടി വരും. എങ്ങനെ ജീവിച്ചതാ ഞാൻ. മോന്റെ കല്യാണം കഴിഞ്ഞ ശേഷം കമുന്ന് കിടക്കുന്ന ഒരു പ്ലാവിന്റെ ഞാൻ മലർത്തിയിട്ടിട്ടില്ല. അങ്ങനെയുള്ള എന്നെ അവള് ഈ വീട്ടിലത്തെ വേലക്കാരിയാക്കി. അവള് ഇവിടെ അടിമപ്പണി മൊത്തം ചെയ്യേണ്ട അവസ്ഥയായി എനിക്ക്. കൊടുക്കണ്ട് ഞാന് ഇതിനൊക്കെ ഉള്ളത് ഒരുമിച്ച് ഞാൻ അവൾക്ക് കൊടുക്കണ്ട്. തന്നെ അറിയില്ല അവൾക്ക്. ഓ, വയസ്സാം കാലത്ത് എന്തൊരു കഷ്ടപ്പാട്.
പെണ്ണാണല്ലോ. ഹലോ ഡി ഉണ്ണിയേ, എന്താ അത് 2 ദിവസമായിട്ട് ഒരു വിളിയും തേളിയും ഒന്നും ഇല്ലാലോ. ഉമ്മ അങ്ങോട്ട് വിളിക്കുമ്പോ നീ എടുക്കണമില്ലാലോ.
ആ, അതിവിടെ കുറച്ച് പണിത്തിരക്കായിരുന്നു ഉമ്മ, അതാണ്.
ആ, അതല്ല, നീ അന്ന് ഇവിടുന്ന് ഒന്നും മിണ്ടായിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയില്ലേ, അതെന്താ അത്? അവള് നിന്നെന്താ പറഞ്ഞു?
ഓ, അതൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പോ എന്താ അമ്മ കാര്യം? എന്തായാലും ഞാൻ അവൾ വിചാരിച്ച പോലെയല്ല, അവൾക്കിപ്പോഴേ രണ്ട് കൊമ്പും കൂടി പൊന്തിയിട്ടുണ്ട്.
എടി ഉണ്ണി, നീ ഒരു 2 ദിവസം ഇവിടെ വന്ന് നിൽക്കടി ഉമ്മാന്റെ കൂടെ. എനിക്ക് അവളിപ്പോ പണ്ടത്തെ പോലെ ഒറ്റയ്ക്ക് മരിക്കാനൊന്നും പറ്റണില്ലടി. അവളെന്നെ ഇവിടെ ഇട്ടിട്ട് ഇപ്പൊ വട്ടം ഇട്ടും കറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീട്ടിലത്തെ വേലക്കാരിയാക്കി മാറ്റി അവളെന്നെ. അവളുടെ അടിമപ്പണി ചെയ്ത് കഴിയേണ്ട അവസ്ഥയാണ് ഇപ്പൊ എനിക്ക്. രാവിലെ തൊട്ടിട്ട് ഇപ്പൊ ഈ നേരം വരെ ഞാൻ ഇവിടെ എന്തൊക്കെ ഒരു പണിയാന്നറിയോ ചെയ്തത്. നീ ഒരു 2 ദിവസം ഇവിടെ വന്ന് നിൽക്കടി മാനെ, എന്നാ പിന്നെ ഉമ്മാക്ക് അതൊരു സഹായമായി, അവൾക്കിട്ടൊരു പണിയും കൊടുക്കാലോ.
പിന്നെ എനിക്ക് വേറെ പണിയില്ല, അവളുടെ അടിമപ്പണിക്ക് നിങ്ങളെ സഹായിക്കാൻ വരികയല്ലേ ഇപ്പൊ ഞാനേ ഇനി അങ്ങോട്ട് വരുന്നില്ല. എന്തിനാ അമ്മ വെറുതെ ഞാൻ അവളുടെ വായിലിരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്? എനിക്ക് അത്രയ്ക്ക് വലിയ ഗതികേടൊന്നുമില്ല. ഉമ്മാക്ക് എന്തായാലും വേറെ വഴിയില്ല, സഹിച്ചോളി.
അതല്ല, ഫൈസല് നിന്നെ വിളിക്കലുണ്ടോ?
ഇക്കയോ? ഇക്കന്നെ വിളിച്ചാലേ കാക്ക മലർന്ന് പറക്കും. മാസങ്ങളായി മാ ഇക്കയൊക്കെ എന്നെ വിളിച്ചിട്ട്.
ഓ, അപ്പൊ അവൻ എന്നെ മാത്രല്ല നിന്നെ വിളിക്കലില്ല അല്ലേ? അവള് എന്ത് കൈവശാണാവോ അവനിക്ക് കൊടുത്തത്. ആ ഉണ്ണി, പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പം അവന്റെ ശമ്പളമൊക്കെ മാസം മാസം വരുന്നതേ അവളുടെ അക്കൗണ്ടിക്കാ. അവളെ ഫോണിൽ സംസാരിക്കണ കേട്ടതാ ഞാന്. പൈസ എടുക്കണു, അവളുടെ ഉമ്മാനെ കൊണ്ട് ആശുപത്രിക്ക് പോണു. ഇത് വല്ലതും നമ്മളറിയണ്ടോ? അവനും അവളും തമ്മിലുള്ള ഒത്തുകളിയാ. നമ്മളിവിടെ പൈസ ഇപ്പൊ വരും നാളെ വരും പറഞ്ഞിട്ട് കാത്തിരിക്കുക.
ഓ, അപ്പൊ ഞാൻ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങള്. ഇക്കാന്റെ ബലമില്ലാണ്ടേ അവളിങ്ങനെ കടന്ന് തളക്കില്ല, അതെനിക്ക് അന്നേ തോന്നിയതാ.
അവള് അവനെ മാറ്റിയെടുത്തു കുട്ടിയേ. ഇനിയിപ്പം അവനെ എങ്ങനെയെങ്കിലും ഒന്ന് തെറ്റിക്കണം. അതിനിപ്പം അവൻ എന്നെ വിളിക്കലെന്നെ ഇല്ലേ, എന്നാ പിന്നെയല്ലേ എനിക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോ അതും ഇല്ല, വല്ലാത്തൊരവസ്ഥയാണ്.
ഇനിയിപ്പം ഉമ്മ ഇപ്പൊ സംസാരിക്കണത് ഇനി അവള് കേക്കണ്ട. അവള് കേട്ടാലേ ചിലപ്പോ ഉമ്മക്ക് അടുത്ത പണി അവള് തരും.
ഓ, അതിനവള് എണിച്ചിട്ടില്ല. അവള് പള്ളി ഉറക്കത്തില്ലല്ലേ. അവൾക്ക് വയറുവേദന അത്ര ഒരു തേങ്ങയുമില്ല. അവൾക്ക് മെരുങ്ങാൻ വയ്യ. അവൾക്ക് ഈ വീട്ടിലത്തെ പണി മൊത്തം ഞാൻ ചെയ്യണം. അതന്നെ അവളുടെ അസുഖം, അല്ലാണ്ട് അവൾക്ക് ഒരു അസുഖവും ഇല്ല.
ഉമ്മ എന്തായാലും ഒന്ന് സൂക്ഷിച്ചും കണ്ടൊക്കെ അവിടെ അടുത്ത് നിന്നാ മതി. ഉമ്മന്റെ ആ എടുത്തുചാട്ടൊന്നേ ഇനി വേണ്ട. ഞാൻ എന്തായാലും അടുത്ത കാലത്തൊന്നും ഇനി അങ്ങോട്ട് വരില്ല. ശരി എന്നാ, എനിക്കിവിടെ കുറച്ച് പണികളുണ്ട്. ഇന്ന് 2-3 പണിക്കാരുണ്ട്. ഞാൻ ഒഴിവുള്ളപ്പോ അങ്ങോട്ട് വിളിക്കാം കേട്ടോ. ശരി.
ആ എന്നാ ശരി എന്നാ. അവളും അവളുടെ കാര്യം നോക്കി കട്ടാക്കി പോയി. ഇതിപ്പോ ഞാൻ തന്നെ അനുഭവിക്കണം. ഇവളുടെ അടുത്ത് കുറച്ച് നല്ല പോലെയൊക്കെ നിന്നാ മതിയായിരുന്നു. എന്നാ പിന്നെ ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. മരുമക്കളെ ദ്രോഹിക്കുന്ന എല്ലാ അമ്മായിമാരുടെ അവസ്ഥ അവസാനം ഇതൊക്കെ തന്നെ ആയിരിക്കും. ഞാൻ പോയിട്ട് എന്റെ പണി നോക്കട്ടെ.